കോക്കനട്ട് സ്ക്രാപ്പറിൻ്റെ ബ്ലേഡ് റിമൂവ് ചെയ്യുന്ന വീഡിയോ ചെയ്തപ്പോൾ എന്നോട് ഒരാൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു, ഇതിൽ നമ്മൾ സിലിക്കണിൻ്റെ ക്യാപ്പ് യൂസ് ചെയ്യാതെ തേങ്ങ ചിരവുന്ന വീഡിയോ ഒന്ന് ചെയ്യാവുന്നു. അങ്ങനെ ചെയ്യുന്ന വീഡിയോ ആണിത്. നമ്മൾ ആദ്യം തന്നെ ആ സ്റ്റോപ്പറില്ല, അതിൻ്റെ ഭാഗത്ത് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം, ഞാൻ ചെയ്തതുപോലെ തന്നെ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബ്ലേഡ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ തേങ്ങ ചിരകിയിട്ട് വീയുന്ന ബൗളില്ലേ, അതിൻ്റെ ഒരു ഭാഗത്ത് ഒരു കൈ കൊണ്ട് സപ്പോർട്ട് കൊടുക്കുക. എന്നിട്ട് തേങ്ങ പകുതി ഒരു മുറി എടുത്തിട്ട് ആദ്യം സൈഡ് ചിരകിയിട്ട് തുടങ്ങുക. നടുഭാഗത്ത് ആദ്യം ചിരകി കഴിഞ്ഞാൽ പിന്നെ സൈഡ് ചിരകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. എപ്പോഴും നമ്മൾ തേങ്ങ ചിരകാൻ വേണ്ടി ആ പിടിക്കുന്ന സമയത്ത് തെന്നിപ്പോവാത്ത രീതിയിൽ പിടിച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബ്ലേഡിൻ്റെ പ്രഷർ കൊണ്ട് തേങ്ങയുടെ മുറി കയ്യിൽ നിന്നും തെറിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ കൈ മുറിയാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെയ്യുന്ന സമയത്ത് നല്ല ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ നോർമൽ ചിരവയിൽ തേങ്ങ ചിരവിയിട്ട് ശീലമുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ മെഷീനിൽ തേങ്ങ ചിരവാൻ പറ്റും. ഇതൊരു നേക്കാണ്, നമുക്കത് കറക്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ ഇതിൽ തേങ്ങ ചിരവാൻ നല്ല എളുപ്പമാണ്. പക്ഷേങ്കിൽ അത് മനസ്സിലാവാത്തവർക്ക് നല്ല ബുദ്ധിമുട്ടുമായിരിക്കും. അതുകൊണ്ടാണ് ഒരുപാട് നെഗറ്റീവ് കമൻസ് ഈ കോക്കനട്ട് സ്ക്രാപ്പറിന് വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ചിരകാൻ തീരെ അറിയാത്തവർ ഇത് യൂസ് ചെയ്തതിന് ഒരിക്കലും പറ്റില്ല തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് കംപ്ലീറ്റ് ഒരു തരി തേങ്ങ പോലും ഇതിൽ ബാക്കിയില്ലാതെ നമുക്ക് ചിരകിയെടുക്കാൻ പറ്റും. തേങ്ങയുടെ മുറി കയ്യിൽ നിന്നും തെന്നിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ചിരകുന്ന സമയത്ത് നല്ല ശ്രദ്ധിച്ച് വേണം ചിരകാൻ വേണ്ടിയിട്ട്. പിന്നെ പേടിയുള്ളവരാണ് സിലിക്കണിൻ്റെ ക്യാപ്പ് യൂസ് ചെയ്തിട്ട് തന്നെ ചിരകുക. പിന്നെ നമ്മൾ ക്യാപ്പ് യൂസ് ചെയ്യാതെ അത് ചിരകുന്ന സമയത്ത് കയ്യിൽ നല്ല കട്ടിയുള്ള ഒരു ഗ്ലൗസൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് കൈ മുറിയാതെ ശ്രദ്ധിക്കാൻ പറ്റും. ഈ വീഡിയോയിൽ ഞാൻ ചെയ്തതുപോലെയാണ് സ്റ്റോപ്പർ വെക്കേണ്ടത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വെച്ചാൽ മതി, ഒരു സ്പൂൺ എടുത്തിട്ട്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണേ.